ഞാൻ അതിന് സർക്കാരിനെ ഞാൻ വിമർശിച്ചാൽ നിങ്ങൾ സന്തോഷമാവുമോ?
അല്ല, അതല്ലേ സർക്കാർ എടുക്കേണ്ട നടപടികളെ കുറിച്ചല്ലേ?
എന്തായാലും വരുന്നുണ്ടല്ലോ, നടപടികൾ വരുമല്ലോ.
ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വൈകി എന്ന രീതിയിലുള്ള.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ. മാധ്യമങ്ങളെല്ലാവരും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിറകെയാണ്. അന്തിച്ചർച്ചകൾ, രാവിലെ മുതൽ വൈകുന്നേരം വരെ വാർത്തകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കൽ, അതിനു പുറമെ ഈ മേഖലയിലെ മറ്റുള്ളവരുമായുള്ള ഇന്റർവ്യൂകൾ, അങ്ങനെ സജീവമായി നിലനിർത്താൻ, ഈ പ്രശ്നം സജീവമായി നിലനിർത്താൻ നല്ല ശ്രമം നടത്തുന്നുണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ. അതേസമയം ഇതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പിന് പ്രതിപക്ഷവും ശ്രമിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതിനകം തന്നെ പറഞ്ഞു, സർക്കാരാണ് പ്രതിക്കൂട്ടിൽ എന്ന്. 4.5 വർഷം എന്തിന് ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുകളിൽ അടയിരുന്നു എന്ന ചോദ്യമാണ്. ആരെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിച്ചത് എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്. അതോടുകൂടി ഇതിൽ രാഷ്ട്രീയവും ചേർന്നു. അപ്പോൾ ക്രൈമായി, സെക്സായി, രാഷ്ട്രീയമായി. കേരളത്തിൽ നന്നായി ഓടാൻ സാധ്യതയുള്ള ഒരു വാർത്ത മാധ്യമങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അത് അവർ ആഘോഷിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അപ്പോഴാണ് എഴുത്തുകാരിയായ സാറാ ജോസഫിന്റെ പ്രതികരണം വരുന്നത്. ഇതിലിപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, രാഷ്ട്രീയ നേതാക്കൾ അവരുടെ നിലപാടുകൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒരാൾ എന്തേ മിണ്ടാത്തത് എന്ന്. അത് മറ്റാരുമല്ല, സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി എന്തുകൊണ്ട് ഇതേക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല? കേന്ദ്രമന്ത്രിയാണ്, ഈ മേഖലയിൽ, കേരളത്തിലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. എന്തുകൊണ്ടാണ് ഒരഭിപ്രായം പറയാത്തത് എന്ന ചോദ്യം ചോദിച്ചത് എഴുത്തുകാരി സാറാ ജോസഫാണ്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അപ്പോൾ നമുക്കൊരു MP ഉണ്ടല്ലോ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു MP ഉണ്ട്. അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പ്രതികരിച്ചില്ല. അപ്പോൾ അദ്ദേഹവും കൂടി ഉണ്ടായിരുന്ന ഒരു മേഖലയെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്.
സ്വാഭാവികമായും ഇത് കഴിഞ്ഞ ഉടനെ മാധ്യമങ്ങൾ സുരേഷ് ഗോപി എവിടെയുണ്ട് എന്നന്വേഷിക്കും. സുരേഷ് ഗോപിയെ തേടി മാധ്യമങ്ങളും എത്തി. സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ഇതേ വിഷയത്തെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എല്ലാം വിശദമായി പഠിക്കട്ടെ, വിവരങ്ങൾ ലഭിച്ചിട്ടില്ല, കാരണം ഇതൊക്കെ പഠിക്കാനുള്ള സമയം കിട്ടുന്നില്ല, അത്തരമൊരു ജോലിയല്ലല്ലോ ഇപ്പോൾ എൻ്റേത്, അതുകൊണ്ട് വിശദമായി പഠിക്കട്ടെ, ഇതുമായി ബന്ധപ്പെട്ട സംഘടനകളുണ്ട്, ആ സംഘടനകൾ സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനിടയിൽ അദ്ദേഹം ഒരു ക്ലാസിക് ചോദ്യവും ചോദിച്ചു. അത് മറ്റൊന്നുമല്ല, ഞാൻ സർക്കാരിനെ കുറ്റപ്പെടുത്തിയാൽ, എന്ന് വെച്ചാൽ പിണറായി സർക്കാരിനെ കുറ്റപ്പെടുത്തിയാൽ നിങ്ങൾക്ക് സന്തോഷമാകുമോ എന്ന്. അതാണ് സുരേഷ് ഗോപിയുടെ ഈ മറുപടിയിലെ ഏറ്റവും ക്ലാസിക് ചോദ്യം. സുരേഷ് ഗോപിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
MP, നമ്മുടെ MP എന്ന്
അതൊക്കെ പിന്നെ അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തം കൂടുതലല്ലേ പറയുമ്പം.
സാർ, ഈ റിപ്പോർട്ട്
അത് ഡിസ്കസ് ചെയ്യട്ടെ.
റിപ്പോർട്ട് എന്തെങ്കിലും
പരിശോധിച്ചിരുന്നോ, കണ്ടിരുന്നോ?
ഇല്ലില്ല, പരിശോധിക്കാൻ പറ്റിയിട്ടില്ല.
വിശദാംശങ്ങൾ അറിഞ്ഞിരുന്നോ?
എൻ്റെ ജോലി എന്ന് പറയുന്നത് അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ്. അത് നോക്കട്ടെ.
അല്ല, പ്രാഥമികമായി വന്ന ഏതെങ്കിലും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്
ഇല്ല, അതിന്റെ അടിസ്ഥാനത്തിൽ സംഘടനകൾ തീരുമാനമെടുക്കട്ടെ. സംഘടനകൾക്ക് ഇതിനകത്തൊരു ഒരു എന്താ മേൽക്കൊണ്ട് എന്ത് നടപടികൾ, ഹേമ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങൾ എന്ത്, അത് സംഘടനകൾ എടുക്കട്ടെ.
ഗുരുതരമായ പരാമർശങ്ങൾ പലതും വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായും ജൂനിയർ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഇതിനകത്ത് ആക്റ്റീവായിട്ട് കുറെ കാലമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് ഇപ്പം നിലവിലുള്ള വീഴ്ചകൾ എന്താണ്, പലരും കംപ്ലൈൻറ്റ് ചെയ്ത് പുറത്തു പോയപ്പോഴും ഒന്നും എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ സ്ഥിതി തുടരുന്നു.
പക്ഷേ ഇതിൽ സർക്കാരിന്റെ മുന്നിൽ ഇപ്പൊ 4 വർഷം ഈ റിപ്പോർട്ടിനായാലും ഒരു നടപടികളും ഉണ്ടായില്ല.
ഞാൻ അതിന് സർക്കാരിനെ ഞാൻ വിമർശിച്ചാൽ നിങ്ങൾ സന്തോഷമാവുമോ?
ഇതൊരു അല്ല, അതല്ലേ സർക്കാർ എടുക്കേണ്ട നടപടികളെ കുറിച്ചല്ലേ?
എന്തായാലും വരുന്നുണ്ടല്ലോ, നടപടികൾ വരുമല്ലോ.
ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വൈകി എന്ന രീതിയിലുള്ള അങ്ങനെ എന്തെങ്കിലും?
അല്ല, അതെല്ലാം നിങ്ങൾ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യും. Thank you.
Suresh ഗോപിക്ക് എന്നല്ല, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്തൊക്കെയാണ് സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്നത് അടിവരയിട്ട് പറയുന്നതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പക്ഷേ ആ റിപ്പോർട്ടിൽ ആര് ആരെക്കുറിച്ച് പറഞ്ഞു എന്ന് ഇല്ല. ഒരു പൊതുവായ കാര്യങ്ങൾ പറഞ്ഞു വെക്കുക മാത്രമാണ് ചെയ്യുന്നത്. സിനിമാ മേഖലയിൽ നടക്കുന്ന പൊതുവായ കാര്യങ്ങൾ കഥകൾ പോലെ പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം ചില നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. നടപ്പാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ നിർദ്ദേശങ്ങൾ ഒന്നൊന്നായി നടപ്പാക്കുമെന്ന് സംസ്ഥാന സർക്കാർ ഇതിനകം തന്നെ പറയുകയും ചെയ്തു. പിന്നെ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തത്, കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാത്തത് എന്ന ചോദ്യം പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. അങ്ങനെ പുറത്ത് വിടണം എന്ന, അത് പുറത്ത് വിടണം, വിട്ടേ തീരൂ എന്നൊന്നും സർക്കാരിനെ നിർബന്ധിക്കാൻ കഴിയില്ല. അതൊരു കമ്മീഷൻ റിപ്പോർട്ടല്ല, കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ്. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വേണമെങ്കിൽ പുറത്തുവിടാം സർക്കാരിനെ, വേണമെങ്കിൽ പുറത്തുവിടാതിരിക്കുകയും ചെയ്യാം. പക്ഷേ നിർദ്ദേശങ്ങൾ നടപ്പാക്കുകയും ചെയ്യാം. അതുകൊണ്ട് സർക്കാർ പുറത്തുവിട്ടേ തീരൂ, പുറത്തുവിടാത്തത് ആരെയോ രക്ഷിക്കാനാണ് എന്നൊക്കെയുള്ള വാദം നിലനിൽക്കില്ല. അതുമാത്രമല്ല, പുറത്തു വിടരുത് എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് രേഖാമൂലം കത്ത് നൽകുകയും ചെയ്തിരുന്നു. ആ കത്ത് ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അത് പുറത്തുവിടാതിരുന്നത്. എന്നാൽ വിവരാവകാശ കമ്മീഷനും കോടതിയുമൊക്കെ പറഞ്ഞ ഘട്ടത്തിൽ പുറത്തുവിടുന്നു. കോടതി പറഞ്ഞ ഭാഗങ്ങൾ പുറത്തുവിടുന്നു. ഇന്ന ഭാഗങ്ങൾ മാത്രമേ പുറത്തുവിടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ഭാഗങ്ങൾ ഇപ്പോഴും പുറത്തുവിടാതെ കയ്യിലിരിക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ കോടതി പറയുകയാണ് ആ ഭാഗങ്ങൾ കൂടി പുറത്തുവിടണമെന്ന്. ഉറപ്പാണ്, സംസ്ഥാന സർക്കാർ തയ്യാറാണ് പുറത്തുവിടാൻ. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്, അല്ലാതെ ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല എന്ന് പറയുന്നുമുണ്ട്. പക്ഷേ ഇതിൽ രാഷ്ട്രീയം കലർത്തുകയും സർക്കാരിനെതിരെ അടിക്കാനുള്ള ആയുധമാക്കി ഇതിനെ മാറ്റുകയും ചെയ്യുക, ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും ചർച്ച കൊഴുക്കും. സർക്കാർ തീരുമാനം എന്തായാലും പുറത്തു വരും. പക്ഷേ suresh Gopi പോലും സർക്കാരിനെ കുറ്റപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്നോർക്കണം. എന്തുകൊണ്ട് suresh Gopi പോലും അങ്ങനെ പറയാത്തത് എന്നത് മറ്റൊരു തർക്ക വിഷയമാണ്. അത് സംബന്ധിച്ച് suresh Gopi വിശദീകരിക്കട്ടെ, BJP വിശദീകരിക്കട്ടെ, ഏതായാലും ചർച്ചകൾ നടക്കട്ടെ. കാരണം ചർച്ചകൾ വേണം, അതിന് തീരുമാനമുണ്ടാകണം, അത് നടപ്പാകണം. സിനിമാ മേഖല ശുദ്ധീകരിക്കേണ്ടതുണ്ട്. പക്ഷേ സിനിമാ മേഖലയെ തകർത്തുകൊണ്ടായിരിക്കണോ ശുദ്ധീകരണം എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്.